ആനന്ദം ചേരുമി മനമേ, സന്തോഷം ശ്രേയസ്സു പാരം.
പുസ്തക പ്രകാശനമാണ്. നാല് പുസ്തകങ്ങളാണ് ഇവിടെ പ്രകാശിപ്പിക്കുന്നത്. ഒന്ന് ആനന്ദാദർശം, ബ്രഹ്മാനന്ദ ശിവയോഗി എഴുതിയിട്ടുള്ളതാണ്. ശ്രീ npchekkutty അത് സി കെ വേലായുധൻ മാസ്റ്റർക്ക് നൽകി പ്രകാശിപ്പിക്കും. ആനന്ദഗീതങ്ങൾ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പുസ്തകമാണ്. അത് ശ്രീ വി വി ഗോപിനാഥ്, വള്ളത്തോൾ സ്മാരക ട്രസ്റ്റ് ചെയർമാൻ, അദ്ദേഹം അത് ഡോക്ടർ ജോൺ ജോഫി ചീഫിന് നൽകി പ്രകാശിപ്പിക്കും. ബ്രഹ്മാനന്ദ ശിവയോഗി ജ്ഞാനോദയത്തിൻ്റെ അടരുകൾ എന്ന ഡോക്ടർ ധർമ്മരാജ ഡാക്ടറുടെ പുസ്തകം അഡ്വക്കേറ്റ് രാജഗോപാൽ വാകത്താനം അത് ടി കെ ശക്തിധരൻ നൽകിക്കൊണ്ട് പ്രകാശിപ്പിക്കും. സിദ്ധാനുഭൂതി സുദർശൻ കുന്നത്തുകാൽ വി യു സുരേന്ദ്രൻ നൽകി പ്രകാശിപ്പിക്കും. അത് വേലായുധ മാഷാണ് എഴുതിയിട്ടുള്ളത്. ഇതിൽ പറഞ്ഞിട്ടുള്ള ആളുകളും എല്ലാവരും സ്റ്റേജിലേക്ക് എത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ പ്രകാശനം കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട ആളുകൾ ഒന്ന് രണ്ട് വാക്കുകൾ സംസാരിക്കുകയും ചെയ്യും. ആനന്ദാദർശം എന്ന പുസ്തകം അതിലത് മുമ്പ് എഴുതപ്പെട്ടതാണ്. അതിൻ്റെ വിപുലമായ ഒരു പ്രകാശന ചടങ്ങ് ആശ്രമത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരുന്നതാണ്. അത് അവിടെ ചില വിധ്വംസക പ്രവർത്തനങ്ങൾ അവിടെ നടത്താൻ സമ്മതിക്കില്ല എന്നുള്ള രൂപത്തിൽ ആ ചടങ്ങ് നടക്കാതെ പോയതാണ്. ഏറ്റവും ശിവയോഗിയുടെ പ്രധാനപ്പെട്ട പുസ്തകമാണ് ഇത്. ഇത് പ്രമുഖ പത്രപ്രവർത്തകൻ ശ്രീ npchekkutty അത് വേലായുധൻ മാസ്റ്റർക്ക് നൽകി അതിൻ്റെ പ്രകാശനം നിർവഹിക്കും.
സിദ്ധാനുഭൂതി എന്ന പുസ്തകം അത് പ്രകാശനം ചെയ്യുന്നത് സുദർശൻ കുന്നത്തുകാൽ, ഏറ്റുവാങ്ങുന്നത് വി എസ് സുരേന്ദ്രൻ. ആനന്ദഗീതങ്ങൾ എന്ന ശിവയോഗിയുടെ ചെറുപ്പത്തിലുള്ള പുസ്തകം, ആദ്യം എഴുതിയിട്ടുള്ള പുസ്തകമാണ്. അത് Shri V V Gopinath doctor John Jofis നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിക്കും. ശ്രീ ധർമ്മരാജ് അടാട്ട് എഴുതിയിട്ടുള്ള പുസ്തകമാണ്. അത് പ്രകാശനം രാജഗോപാൽ വാകത്താനം നിർവഹിക്കും. സ്വീകരിക്കുന്ന ടി കെ ശക്തിധരൻ. പ്രിയപ്പെട്ടവരെ, ഈ പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട് ചുരുക്കം ചില വാക്കുകൾ അത് പ്രകാശനം ചെയ്തവർ സംസാരിക്കും. അതിനായി ആദ്യം സംസാരിക്കുന്നത് Shri npchekkutty, കേരളത്തിലെ അറിയപ്പെടുന്ന പത്ര മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന അദ്ദേഹമാണ്. അദ്ദേഹം രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ആ ആ മോഡറേറ്റർ എൻ്റെ സുഹൃത്ത് കെ എസ് ഹരിഹരൻ, ഞങ്ങൾ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന കാലം മുതലേ സുഹൃത്തായിരുന്ന ഡോക്ടർ ധർമ്മരാജ് അടാട്ട്, അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ സുഹൃത്തുക്കളെ, ഈ പുസ്തകം ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഈ പുസ്തകം രണ്ട് ദിവസം മുമ്പ് എനിക്ക് അയച്ചു കിട്ടിയിരുന്നു. ഞാനത് ചുരുങ്ങിയ സമയം കൊണ്ട് പരമാവധി വേഗത്തിൽ അത് വായിച്ചു തീർക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് ശിവയോഗി ഈ പുസ്തകം പ്രസാധനം ചെയ്തത്. അത് കഴിഞ്ഞ് രണ്ട് വർഷത്തിന് ശേഷം അദ്ദേഹം അന്തരിച്ചു. തൻ എണ്ണ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനം മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപതുകൾക്ക് ശേഷം അദ്ദേഹം നിരവധി ദാർശനിക കൃതികൾ പുറത്തിറക്കുകയുണ്ടായിട്ടുണ്ട്. ഈ കൃതികളിലൂടെ അദ്ദേഹം പറയാൻ ശ്രമിച്ച ഒരു ധർമ്മ സന്ദേശം, ഒരു പുതിയ ലോകക്രമത്തെ സംബന്ധിച്ചുള്ള ഒരു ദാർശനികമായ കാഴ്ചപ്പാട്, അത് പൂർണ്ണമായിട്ടും അതിൻ്റെ ഒരു പരിപൂർണ രൂപത്തിൽ സംസ്കൃത ശ്ലോകങ്ങളിലൂടെ, ആ ശ്ലോകങ്ങളുടെ വിവരണത്തിലൂടെ മലയാളി സമൂഹത്തിന് കാഴ്ചവെക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ് ഇത്. തീർച്ചയായും ഒരു നൂറ്റാണ്ട് മുമ്പുള്ള കേരളീയ സമൂഹത്തിൻ്റെ സാംസ്കാരികമായിട്ടുള്ള ചർച്ചകളെക്കുറിച്ച്, ആ കാലത്ത് നമ്മുടെ സമൂഹം കൈകാര്യം ചെയ്ത വളരെ ഗൗരവമുള്ള വിഷയങ്ങളെക്കുറിച്ച്, അന്നത്തെ ദാർശനികവും സാംസ്കാരികവുമായ പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാട് ലഭിക്കാൻ ഈ പുസ്തകത്തിൻ്റെ പാരായണം ഇന്ന് നമുക്ക് വളരെയേറെ പ്രയോജനം ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൃതിയിലൂടെ യഥാർത്ഥത്തിൽ പറയാൻ ശ്രമിക്കുന്നത് ആയിരക്കണക്കിന് വർഷങ്ങളായി ഇന്ത്യയെ, നമ്മുടെ ഭാരതീയ സംസ്കാരത്തെ വലിയ തോതിൽ എന്താ പറയുക, അതിൻ്റെ വളർച്ചയെ പിടിച്ചു കെട്ടിയ ചില പ്രത്യേക സത്യ ദർശനങ്ങളെക്കുറിച്ചുള്ള വളരെ കർശനമായിട്ടുള്ള വിമർശനമാണ് അദ്ദേഹത്തിൻ്റേത്. ബ്രാഹ്മണ്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഇന്ത്യൻ തത്വശാസ്ത്രം, വേദാന്തത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഇന്ത്യൻ തത്വശാസ്ത്രം, ജാതി മതവ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലുള്ള ഇന്ത്യൻ തത്വശാസ്ത്രം, സാമൂഹികമായ അനീതിയുടെ അടിസ്ഥാനത്തിലുള്ള ഇന്ത്യൻ തത്വശാസ്ത്രം, അതിനെ അതിനിശിതമായിട്ടാണ് സ്വാമി ഈ പുസ്തകങ്ങളിൽ യഥാർത്ഥത്തിൽ വിമർശിക്കുന്നത്. വളരെ കടുത്ത ഈ പുസ്തകങ്ങൾ, ഇന്ത്യൻ ദർശനത്തിൻ്റെ അടിസ്ഥാനപരമായ പുസ്തകങ്ങൾ വെച്ചുകൊണ്ട് വളരെ കടുത്ത ശക്തമായ ഭാഷയിലാണ് അതിനെ അദ്ദേഹം തിരസ്കരിച്ച് കളയുന്നത്. ഇന്ത്യയുടെ സംസ്കാരം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും താഴെക്കിടയിലുള്ള സാധാരണക്കാരായ മനുഷ്യരുടെ കൂടി സംസ്കാരമാണ് എന്ന് അദ്ദേഹം പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. ഇത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ യഥാർത്ഥത്തിൽ കേരളത്തിൽ അന്നുയർന്നു വന്ന വളരെ ശക്തമായിട്ടുള്ളൊരു സാംസ്കാരിക നവോത്ഥാനത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളത് കാണേണ്ടത്. ശിവയോഗിയെ ശിവയോഗിയായിട്ട് മാത്രം കാണുന്നത് ശരിയല്ല, മറിച്ച് കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിലും അന്ന് കൊളോണിയൽ ആധുനികതയുടെ ഭാഗമായിട്ട് ഉയർന്നു വന്ന ഇന്ത്യയിലെ ബ്രാഹ്മണിക്കൽ സംസ്കാരത്തിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ഒരു ജനകീയ പ്രതിരോധം, അത് നാരായണ ഗുരുസ്വാമി ആയാലും ശരി, വൈകുണ്ഠസ്വാമി ആയാലും ശരി, പൊയ്കയിൽ അപ്പച്ചനായാലും ശരി, അയ്യങ്കാളിയായാലും ശരി, അങ്ങനെയുള്ള കേരളത്തിൻ്റെ കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും പ്രഗത്ഭരായ സാമൂഹിക ശക്തികൾ, സാമൂഹിക ചിന്തകർ, അവർ കീഴാള സമൂഹങ്ങളിൽ നിന്നാണ് ഉയർന്നു വന്നത്. അവർക്ക് ആ തരത്തിലുള്ള ഒരു രാഷ്ട്രീയവും സാംസ്കാരികവുമായിട്ടുള്ള പുതിയ ശക്തി നൽകിയത് അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൽ അദ്ദേഹം പലപ്പോഴും പറയുന്നുണ്ട്, പാശ്ചാത്യ നാഗരികതയുടെ വെളിച്ചം, പാശ്ചാത്യ നാഗരികതയുടെ ശക്തി, പാശ്ചാത്യരുടെ എന്താ പറയുക പുതിയ വികസനത്തിന് വേണ്ടിയുള്ള അവരുടെ ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അത് യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിന് വലിയ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. അതല്ലെങ്കിൽ വളരെ പഴയ പഴഞ്ചനായിട്ടുള്ള തെറ്റായിട്ടുള്ള പ്രവണതകൾ, കേരളം വിട്ട് നാട് വിട്ടുപോയ പ്രശ്നമാണ്, ആൾ ജാതിക്കിൽ കുറഞ്ഞവനെ തൊട്ടുപോയാൽ പ്രശ്നമാണ്, കണ്ടാൽ പ്രശ്നമാണ്, കേട്ടാൽ പ്രശ്നമാണ്, ചിന്തിച്ചാൽ പ്രശ്നമാണ് എന്ന തരത്തിലുള്ള സാമൂഹികമായിട്ടുള്ള അസമത്വത്തിൻ്റെയും അനീതിയുടെയും അന്തരീക്ഷത്തിൽ നിന്ന് മാനവികതയിൽ ഊന്നിയ ഒരു പുതിയ സംസ്കാരത്തെക്കുറിച്ചുള്ള ആ വെളിച്ചം നമുക്ക് നൽകുന്നത് ഈ ഒരു പരിധി വരെ പാശ്ചാത്യ ആധുനികതയുടെ സന്ദേശങ്ങളാണ്. ജനാധിപത്യത്തെക്കുറിച്ചുള്ള സാമൂഹികമായിട്ടുള്ള തുല്യതയെക്കുറിച്ചുള്ള ആശയങ്ങൾ വളരെ ശക്തമായിട്ട് ഈ പുസ്തകത്തിൽ അദ്ദേഹം പ്രതിഫലിപ്പിക്കുന്നു. രണ്ടാമത്, എല്ലാ കാലത്തും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാത്തിനെയും നിഷേധിക്കുന്ന, തിരസ്കരിക്കുന്ന ഒരു ഒരു പാരമ്പര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എല്ലാം തിരസ്കരിക്കുന്നതും എല്ലാം ഉപേക്ഷിക്കുന്നതുമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരത്തിൻ്റെ അടിത്തറ എന്ന് പറയും. അദ്ദേഹം അതിനെ തിരസ്കരിക്കുന്നു. അദ്ദേഹം യഥാർത്ഥത്തിലുള്ള സാമ്പത്തിക വികസനത്തിൻ്റെ, സമ്പത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പലപ്പോഴും ശക്തമായിട്ട് തന്നെ എഴുതുന്നുണ്ട്. മാത്രം മൂന്നാമത്തെ ഒരു കാര്യം, അദ്ദേഹം വളരെ ശക്തമായിട്ട് ചാർവാകനടക്കമുള്ള നമ്മുടെ ഒരു പുതിയ സിദ്ധാന്തങ്ങളെ, ലോകായത സിദ്ധാന്തങ്ങളെ, ദൈവത്തിനെ സംബന്ധിച്ചുള്ള അമിതമായിട്ടുള്ള ഭക്തിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള യുക്തിപൂർവമായ ഒരു സമൂഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളെ അതിശക്തമായിട്ട്, പ്രത്യേകിച്ച് പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്ത് ചാർവാക സിദ്ധാന്തത്തെക്കുറിച്ച് അദ്ദേഹം വളരെ ശക്തമായിട്ട് അദ്ദേഹം നൽകുന്ന ഊന്നൽ, അതിന് നൽകുന്ന അദ്ദേഹം നൽകുന്ന പ്രധാനപ്പെട്ട വ്യാഖ്യാനങ്ങൾ യഥാർത്ഥത്തിൽ നമ്മുടെ ആധുനിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക്, നമ്മുടെ സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് ഭാരതീയമായ പാരമ്പര്യങ്ങളിൽ തന്നെ എത്രമാത്രം കരുത്തുറ്റുള്ള മുളകൾ അതിനകത്തുണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ട് ബോധ്യം നൽകുന്നതാണ്. യഥാർത്ഥത്തിൽ ഈ പുസ്തകം ആധുനിക തലമുറയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രസക്തമായിട്ടുള്ള ഒരുപാട് ചിന്താപരമായ ദാർശനികമായിട്ടുള്ള ഉണർവ് നൽകാൻ സാധ്യതയുള്ളതാണ്. കാരണം ഇന്ന് മതം എന്ന് പറയുന്നത്, മത സാമൂഹികമായിട്ടുള്ള ഭിന്നതകളെന്ന് പറയുന്നത് നമ്മുടെ സൊസൈറ്റി ആകെ തകർച്ചയിലേക്ക് തകർച്ചയിലേക്കും കടുത്ത സാമൂഹികമായ സംഘർഷങ്ങളിലേക്കും നയിക്കുന്നൊരവസ്ഥയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പറഞ്ഞ മാതിരി പച്ചവെള്ളത്തിന് തീപിടിക്കുന്ന വർഗീയതയുടെ ഒരു കാലത്ത് അതിൽ നിന്ന് വ്യസ്തമായ വ്യത്യസ്തമായിട്ട് മതത്തെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും വളരെ സുചിന്തിതമായിട്ടുള്ള യുക്തിപൂർവമായിട്ടുള്ള ആലോചനാപൂർവമായിട്ടുള്ള ഒരു പുതിയ സമീപനം, ഒരു നൂറ്റാണ്ട് മുമ്പുള്ള ഒരു കാഹളധ്വനി ഈ പുസ്തകത്തിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. brahmanandasivayogi ഇന്നത്തെ മലയാളിയെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ നിർബന്ധമായിട്ടും നമ്മൾ പഠിക്കേണ്ട ഒരു സാമൂഹിക നവോത്ഥാന ചിന്തകനാണ് എന്ന് മാത്രമാണ് ഈ പുസ്തകത്തിൻ്റെ വായനയിലൂടെ തിരിച്ചറിയാൻ കഴിയുന്നത്. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ പുസ്തകത്തിൻ്റെ വായന എനിക്ക് സത്യത്തിൽ വലിയ ഒരു ഉൾക്കാഴ്ച നൽകി എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ പുസ്തകം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നമസ്കാരം.
സന്തോഷം തന്നെ മഹാനന്ദമോർത്താൽ സന്തോഷം വിശ്രാന്തി മൂലം സദാ സന്തോഷത്തോടിനി എന്തു വന്നാലും ആനന്ദം ചേരുനി മനമേ, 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 ആനന്ദം ചേരുനി മനമേ.